യൂട്യൂബ് നോക്കിയൊക്കെ പ്രസവിക്കാം, പക്ഷെ പ്രസവം നടക്കും. പക്ഷേ ഇനി മലപ്പുറം ജില്ലയാകുമ്പോൾ ഒരു ഒരു സൊസൈറ്റിയെ മാത്രം കുറ്റം പറയാനായിട്ടും ചില ആൾക്കാർ ശ്രമിക്കുന്നത്. അതിനകത്ത് എല്ലാവരും ഉണ്ട്, എല്ലാ പല കാറ്റഗറിപ്പെട്ട ആൾക്കാരുണ്ട്.
ഉം.
എത്രയും പെട്ടെന്ന് കുട്ടിക്ക് ഇമ്മ്യൂണൈസ്ഡ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ വാക്സിനേഷൻസ് ഒന്നും ഹോം ഡെലിവറിയിലും കിട്ടുന്നില്ല, അപ്പൊ അതും റിസ്ക് ആണ്.
ഉം. അതെ അതെ. ഉം.
ഇപ്പൊ കുഞ്ഞിനെ അറിയില്ലല്ലോ തനിയെ പോയിട്ട് delivery ആവാനോ അല്ലെങ്കിൽ വാക്സിൻ എടുക്കാനോ. അത് അമ്മയും മാതാപിതാക്കളും തന്നെ അതിന് മുൻകൈ എടുക്കണം.
കഴിഞ്ഞ ദിവസം കേരളത്തിലുണ്ടായ ഒരു സംഭവം ആ, വലിയ ആശയക്കുഴപ്പങ്ങൾക്കും അതുപോലെ തന്നെ വലിയ ചർച്ചകൾക്കും ഒപ്പം തന്നെ ഒരു വിഷമത്തിനും കാരണമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ, അസ്മ എന്ന് പറയുന്ന ഒരു യുവതി വീട്ടിലെ പ്രസവത്തെ തുടർന്ന് മരിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ ഒരു വിഷയത്തിൽ ആ, നമ്മളോട് സംസാരിക്കാൻ ഡൂൾ ടോക്കിലുള്ളത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് ആ, പ്രഭുദാസ് ഡോക്ടറാണ്. ഡോക്ടർ സ്വാഗതം.
നമസ്കാരം, സ്വാഗതം.
നമസ്കാരം.
നമുക്ക് എല്ലാവർക്കും വളരെ വിഷമമുള്ളൊരു കാര്യം തന്നെയാണ് നടന്നതും നടക്കാൻ പാടില്ലാത്തതൊക്കെ ആയിട്ടുള്ള ഒരു വിഷമമായിരുന്നു. അന്നത്തെ രാവിലത്തെ വാർത്തകൾ തുടങ്ങുമ്പം തന്നെ കേൾക്കുമ്പോൾ ഒരു വളരെ വിഷമമുണ്ടാകുന്നത്. നമുക്ക് മൊത്തത്തിൽ തന്നെ ഡെലിവറിയുടെ എണ്ണം കേരളത്തിൽ മൊത്തം തന്നെ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ രണ്ടാ പതിനെട്ട് പത്തൊമ്പത് സമയത്തൊക്കെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയത്തുള്ളതിനെക്കാട്ടിട്ടും മൊത്തം delivery നമുക്കിപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് തന്നെ അപ്പോൾ അത്രയും കുറവ് വരുന്നതിനകത്ത് കുറേ കാരണങ്ങളുണ്ട്. ആളുകൾ തന്നെ എണ്ണം കുറയ്ക്കുന്നുണ്ട്, പിന്നെ വന്ധ്യത കുറച്ച് കൂടുതൽ പ്രശ്നങ്ങളുണ്ട്, ചിലർ വേണ്ടാന്ന് വെക്കുന്നുണ്ട്. അങ്ങനെ പല പല പോളിസിയിൽ പോകുന്നതുകൊണ്ട് ആവാം അത് കുറഞ്ഞു വരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ delivery കൂട്ടണം എന്നുള്ള പോളിസിയാണ് ലോകാരോഗ്യ സംഘടനയ്ക്കുള്ളത്. ഹോം delivery കുറയ്ക്കണം, സുരക്ഷിത പ്രസവം ആയിരിക്കണം, സുരക്ഷിത ജനനമായിരിക്കണം. അപ്പം ഇത്ത ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിന്റെ ആപ്തവാക്യം തന്നെയും സേഫ്റ്റി ബിഗിനിങ് ബിഗിനിങ് എന്നുള്ളതാണ്. സേഫ്റ്റി ബിഗിനിങ് ബ്രൈറ്റ്ഫുൾ ഫ്യൂച്ചർ എന്നുള്ളതാണ്. പക്ഷേ അത് നല്ല രീതിയിൽ തുടങ്ങുക എന്ന് ഉദ്ദേശിക്കുന്നതല്ല, ഈ തരത്തിലുള്ള ഒരു സുരക്ഷിതമായ ജനനത്തിൽ തുടങ്ങണം എന്നുള്ളത് തന്നെയാണ്. ആ ആപ്തവാക്യത്തോട് വേണ്ടിയാണ് മലപ്പുറം ജില്ലയും പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഹോം delivery പറയപ്പെടുന്ന മലപ്പുറം ജില്ലയിലും കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി പറയപ്പെടാത്ത കണക്കുകൾ വേറെ ഉണ്ടെന്നുള്ള കാര്യവും അറിയില്ല. എങ്കിലും അതുപോലെ ആ കണക്ക് നോക്കുകയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സമയത്തൊക്കെ ഉള്ള കണക്കുകളെ കാട്ടിയിട്ടും ഹോം delivery ഒക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ മലപ്പുറം ജില്ല ഇപ്പോൾ ഒരുപാട് കാര്യത്തിന് നല്ല മുന്നിൽ നിൽക്കുന്ന ജില്ലയാണ്, എല്ലാ ഒരുപാട് കാര്യത്തിന്. പക്ഷേ ഇപ്പോൾ കുറേ ആൾക്കാർ ഈ നേട്ടങ്ങളൊക്കെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ ഈ രഹസ്യമായിട്ട് വന്നിട്ട് പ്രസവിക്കുക, ഇതൊന്നും ഈ ജില്ലക്കാരല്ല, മറ്റുള്ള ജില്ലയിൽ നിന്ന് വന്നിട്ട് ഇവിടെ പ്രസവത്തിന് വേണ്ടിയിട്ട് ചില ഇതിന് സഹായം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുടെ സഹായത്തോട് കൂടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. അപ്പൊ ഇതില് എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബ് നോക്കിയൊക്കെ പ്രസവിക്കാം, പക്ഷെ പ്രസവം നടക്കും. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കാവുന്ന കുറെ, ഇപ്പൊ നൂറെണ്ണം പ്രസവം ചിലപ്പോൾ എല്ലാവരും ശരിയായെന്നിരിക്കാം, പക്ഷെ ഒരെണ്ണത്തിന് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് എന്തിനെങ്ങനെ റിസ്ക് എടുക്കുന്നുള്ള കാര്യം നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. ഇത്രയും ആൾക്കാർ പഠിച്ച ആൾക്കാരാണ്, ഇപ്പൊ പഠിക്കാത്ത ആൾക്കാരില്ല, കാര്യങ്ങളെല്ലാം അറിയുന്നവരാണ്.
ഏഹ് നമുക്ക് delivery ഓക്കെ സംഭവിക്കാം, പക്ഷെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാകുന്ന കുറേ കോംപ്ലിക്കേഷൻ ഉണ്ട്. അതിൽ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ വെള്ളം പൊട്ടി പുറത്തേക്ക് പോകുമ്പോൾ അവിടെ മുറിവുകളൊക്കെ ഉണ്ടാവും പ്രസവത്തെ തുടർന്ന്.
ഉം.
അപ്പൊ ഈ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എന്ന് പറയുന്ന വെള്ളം പെട്ടെന്ന് ഈ രക്തക്കുഴൽ, പൊട്ടിയ രക്തക്കുഴലിൽ കൂടെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ അത് വലിച്ചെടുത്തിട്ട് അടുത്ത പമ്പിങ്ങിൽ പോയിട്ട് എംബോളിസം പോലെ ബ്രെയിനിലോ ഹാർട്ടിലോ ഒക്കെ പോയി ആയി കഴിഞ്ഞാൽ സഡൻ അറ്റാക്ക് വന്നിട്ട് മരിച്ചു.
ഉം.
അതാണ് എയർ എംബോളിസം എന്നൊക്കെ പറയുന്നത്. പിന്നെ എയർ എംബോളിസം, പിന്നെ ആംനിയോട്ടിക് ഫ്ലൂയിഡ് എംബോളിസം, ചിലപ്പോൾ അങ്ങനെയുള്ള എംബോളിസം വരാം. പിന്നെ ബ്ലീഡിങ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ normal delivery ചെയ്യാം, പക്ഷെ പെട്ടെന്നായിരിക്കും ഒരു ബ്ലീഡിങ് ഒക്കെ ആവുക.
ഉം.
ആ സമയത്ത് നമ്മൾ ആശുപത്രി ആണെങ്കിൽ പെട്ടെന്ന് അത് ക്ലാമ്പ് ചെയ്യാനും കെട്ടാനും ഒക്കെ സൗകര്യങ്ങളുണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഇതാവുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് നോക്കിക്കൊണ്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ.
ഉം. ഉം.
ചിലപ്പോൾ കുഞ്ഞിന് പെട്ടെന്ന് ഒന്ന് കരഞ്ഞിട്ട് ചിലപ്പോൾ കരച്ചിലങ്ങ് നിർത്താം.
ഓ.
അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലാകുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ മൂക്കിൽ എന്തെങ്കിലും കയറി അടഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് സക്ഷൻ ചെയ്തെടുത്ത് തുടച്ച് വൃത്തിയാക്കി ഓക്സിജനൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് റെസ്ട്രേഷൻ വേണമെങ്കിൽ റെസ്ട്രേഷൻ കൊടുത്ത് പെട്ടെന്ന് രക്ഷപ്പെടുത്തിയെടുക്കാം.
ഉം. ഉം.
അപ്പോൾ ആ മൂന്ന് മിനിറ്റിനിടയിൽ ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ ബ്രെയിൻ ഡാമേജ് തുടങ്ങും, പിന്നെ ബുദ്ധിമാന്ദ്യമാകും.
ഇക്കാര്യങ്ങൾ തന്നെയായിരിക്കോ വീട്ടിലെ പ്രസവത്തിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി?
ഏറ്റവും പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ ഇത് തന്നെ ആയിരിക്കും.
ഉം.
പക്ഷേ അത് സൗകര്യമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി ആരും അറിയാതെ, ആരോഗ്യ പ്രവർത്തകരോ ആശാ വർക്കർമാരോ ആരും അറിയാതെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് രഹസ്യമായിട്ട് ചെയ്യുക.
ഉം. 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 ഉം.
ഇപ്പം വെളിയിൽ നിന്ന് വരിക, റൂം എടുക്കുക, രണ്ട് നാലഞ്ച് ദിവസം നിൽക്കുക, എന്നിട്ട് അങ്ങ് പോവുക, പിന്നെ delivery ആയിട്ട് പോവുക, ആരും അറിയുന്നുണ്ടാവില്ല.
ഉം. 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 ഉം.
അപ്പം ഈ കണക്കും വരുന്നില്ല. അവസാനം ഇവർ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് വരുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുക.
ഉം.
അപ്പോൾ അതിനെ ഡിനൈ ചെയ്തതിനെ തുടർന്നിട്ടാണ് കൊടുക്കാതായപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു ഇഷ്യൂ വീണ്ടും ഉണ്ടായത്.
ആ. ഉം.
അപ്പോൾ ഇതിന് ഇപ്പൊ ലോകാരോഗ്യ സംഘടനയുടെ ഒരു ദിനത്തോട് കൂടിയിട്ടുള്ള ലോകം മൊത്തമുള്ള ഒരു ആഹ്വാനം എന്നുള്ള നിലയിൽ തന്നെ ഈ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കർശനമായ കുറച്ച് നിയമാവലിയും തയ്യാറാവേണ്ടതുണ്ട്.
ഉം.
ഇപ്പം നിലവിൽ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കർശന നിയമങ്ങളില്ല, അതാണ് ഈ പ്രശ്നങ്ങളുണ്ടാവുന്നത്.
ഉം.
അപ്പൊ അതിന് ശരിക്കും നിയമാവലി ഉണ്ടാവണം, ഗവൺമെന്റ് തലത്തിൽ നിന്ന് അതുണ്ടാവണം.
ഉം.
ഇപ്പൊ സർക്കാർ പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിയും കഴിഞ്ഞ ദിവസം കർശനമായിട്ട് അതിനെ നരഹത്യക്കുള്ള കേസിന് എടുക്കണമെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ മിനിസ്ട്രിയിൽ നിന്ന് തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ പലരും ചെവിക്കൊള്ളുന്നില്ല.
ഉം.
അത് ചില ആൾക്കാർ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പിന്തിരിപ്പിക്കുന്ന ആൾക്കാരാണ്.
ഉം.
അത് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെയുള്ള ഒരു കടന്നുകയറ്റമായിട്ട് തന്നെ നമ്മളത് മനസ്സിലാക്കുക തന്നെ വേണ്ടത്.
ഉം. ഇപ്പോ ഈ delivery, ആഫ്റ്റർ delivery, അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട നിയമ നടപടികൾ, ഇപ്പോ ബർത്ത് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ, അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ടുള്ള ഇടപെടൽ എത്രത്തോളാണ് ഒരു ആ, ദമ്പതികളെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെയൊക്കെ സഹായിക്കുന്നത്?
അല്ല, നമുക്ക് ഹോസ്പിറ്റലിൽ ഇപ്പൊ എവിടെയാണേലും ഇൻസ്റ്റിറ്റ്യൂഷൻ delivery ആണെങ്കിൽ അപ്പൊ തന്നെ കെ സ്മാർട്ട് വഴിയിട്ടുള്ള അപ്ലോഡിങ് നടക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ അതെല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ഓൺലൈനായിട്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് എടുക്കാം. പക്ഷെ ഇതാവുമ്പോൾ അവർ പോയിട്ട് ഹോം delivery എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ പോകുമ്പോഴത്തേക്ക് അതിനൊരു നിയന്ത്രണം ഏർപ്പാടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സർട്ടിഫിക്കേഷന്റെ പ്രശ്നങ്ങൾ പറഞ്ഞതാവാം. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ ഹോം delivery ആയിപ്പോയി കഴിഞ്ഞാലും സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല, പിന്നെ അത് മാറ്റിക്കോളും. പക്ഷേ ഇത് ഹോം delivery ആയതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളാവാം. പിന്നെ ഈ മലപ്പുറം ജില്ലയാകുമ്പോൾ ഒരു ഒരു സൊസൈറ്റിയെ മാത്രം കുറ്റം പറയാനായിട്ടും ചില ആൾക്കാർ ശ്രമിക്കുന്നത്. അതിനകത്ത് എല്ലാവരും ഉണ്ട്, എല്ലാ പല കാറ്റഗറിപ്പെട്ട ആൾക്കാരുണ്ട്. ഒരു കാസ്റ്റ് മാത്രമായിട്ടല്ല, പക്ഷെ ഒരു കാസ്റ്റ് മാത്രം ഈ പോപ്പുലേഷൻ കൂട്ടിയത് കൊണ്ട് അതിനെ ഈ പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയാകുമ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നതേ ഉള്ളൂ.
ഇപ്പൊ സൂചിപ്പിച്ചൊരു സംഭവം ഉണ്ടല്ലോ, ഒരു കണക്ക്, അതായത് ഹോം delivery കൂടുതൽ മലപ്പുറത്ത് കാണപ്പെടുന്നു.
ആ ഒരു
അതില് യഥാർത്ഥത്തിലൊരു വസ്തുതാപരമായിട്ടുള്ള ഒരു കണക്ക്.
ആ എല്ലാ എല്ലാ നമ്മുടെ മാസം വർഷക്കണക്കുള്ള കണക്കുകൾ മൊത്തം ജില്ലാ മെഡിക്കൽ ഓഫീസിലുണ്ട്. അപ്പൊ അവിടെ അത് ജില്ലാ മെഡിക്കൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കണക്കുകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് പിന്നെ ഡിസ്കഷനിലും പാനലിലും ഉള്ള ഉള്ള കാര്യങ്ങളെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഇപ്പൊ ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജില്ലാ തലത്തിലെ കളക്ടറുടെ പാനൽ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങളൊക്കെ പങ്കെടുത്തതാണ്, ഇവിടെ പ്രിൻസിപ്പളും.
അതിനെ പരിഹരിക്കാൻ അല്ലെങ്കിൽ ഒരു ക്യാമ്പയിൻ പോലെ.
അപ്പൊ അതിനകത്ത് ഏറ്റവും കൂടുതൽ കുറെ കാരണങ്ങൾ അവര് ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സോഷ്യോളജി വിഭാഗക്കാർ ഇതിനുള്ള പഠനമൊക്കെ നടത്തിയിട്ട് റിപ്പോർട്ടും ഒക്കെ കൈമാറിയിരുന്നു. അവരുടെ എല്ലാവരുടെയും റിപ്പോർട്ടിൽ പറയുന്ന കുറെ കാരണങ്ങൾ ഇത് പെട്ടെന്ന് ഈ പറയുന്ന ഡേറ്റിന് മുന്നേ ചില കാരണങ്ങൾ കൊണ്ട് പ്രീ ടേം delivery ആയി പോവാം. അത് നമുക്ക് തടയാൻ പറ്റുന്ന കാര്യമില്ല, പെട്ടെന്ന് delivery ആയി പോകും. അത് നമുക്ക് അതിനകത്ത് ഒഴിവാം. അത് പക്ഷേ ഇതിൽ വളരെ കുറച്ചെണ്ണമേ ഉള്ളൂ. പിന്നെ ആശുപത്രി പോകാനുള്ള താല്പര്യമില്ലാത്തതാണ്. താല്പര്യമില്ലാത്തതിന്റെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ ആശുപത്രിയിൽ നിന്ന് മുൻകാലങ്ങളിൽ എന്തെങ്കിലും മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാരണങ്ങളാണ്. അത് ഓരോ കാരണത്തിന് വേണ്ടി പറയുന്നതാണ്. ചിലയിടത്ത് റീസൺ ഉണ്ട് താനും, പലപ്പോഴും പലയിടത്തും മോശം അനുഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഗുണനിലവാരവും അക്സെപ്റ്റൻസും കൂടുന്നതിന് വേണ്ടിയിട്ട് ലക്ഷ്യ എന്ന് labour room quality standards of എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് തന്നെ റെസ്പെക്ട്ഫുൾ മെറ്റേണിറ്റി കെയർ എന്നാണ് അതിൻ്റെ ആപ്തവാക്യം. അപ്പോൾ അത്രയും അവരുടെ ആ റെസ്പെക്റ്റോട് കൂടിയിട്ട് ഒരു ഗർഭിണിയെ റെസ്പെക്റ്റോട് കൂടി തന്നെ പരി പരിഗണിക്കുക, പരിചരിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് അവർക്ക് ആവശ്യപ്പെടുന്ന ബർത്ത് കമ്പാനിയനെ കൂടെ നിർത്തണം, കൂടെ പ്രസവത്തിന്റെ സമയത്ത് ആളിനെ നിർത്തണം, പരിശോധന സമയത്ത് കൂടെ ആളിനെ നിർത്തണം. ആ കാര്യങ്ങൾ എല്ലാവരുമായിട്ട് അവർ വേണ്ട കാര്യങ്ങളെല്ലാം കൗൺസിൽ ചെയ്ത് പറഞ്ഞു കൊടുക്കണം. പിന്നെ അതുപോലെ മോശം വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, നല്ല സ്നേഹത്തോടുകൂടി പരിചരിക്കണം. പിന്നെ സ്റ്റീൽ കോട്ടിന്റെ മേലാണ് കിടത്തി പ്രസവമൊക്കെ തന്നെ, അതെല്ലാം മാറ്റി ഇപ്പം കുഷനും അതിനുള്ള സൗകര്യങ്ങളും വേണം. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് അക്കൗട്ട് പറഞ്ഞുകൊണ്ട് തന്നെയുള്ള പരിപാടികളാണ്. അപ്പൊ അതിലാണ് ഇപ്പം ഗവൺമെന്റിൽ അതെല്ലാം നടക്കുന്നത്. അത് അഞ്ച് പൈസ ചെലവില്ലാത്ത പരിപാടികളാണ്. ആശുപത്രി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെലവും അതിനകത്ത് വരുന്നില്ല.
ഇനി പ്രസവം കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് ദിവസം വരെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും അതിന് ഫ്രീ ആയിട്ട് തന്നെ ചികിത്സ കുഞ്ഞിന് ഒരു വയസ്സ് വരെയും ആ സൗകര്യങ്ങൾ കൊടുക്കും. അതിനിടയ്ക്കുള്ള സ്കാനിങ്ങുകൾ, ചികിത്സ, മരുന്ന്, എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ പോവുകയും ചെയ്യും. അപ്പം ആ, ആ ഒരു കാര്യം നോക്കുമ്പോഴത്തേക്ക് എ പിയിലാണേലും ബി പിയിലാണേലും അവർക്ക് ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഒരുപാട് പേരും പറയുന്നത് ആശുപത്രി ചെലവ് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് പോയി എന്നുള്ളതാണ്. ആശുപത്രി ചെലവ് പ്രൈവറ്റിലാണ് താങ്ങാൻ പറ്റാതെ വരുന്നത്. അവിടെ അവർക്ക് സ്കീമുകളുണ്ടെങ്കിൽ ആ സ്കീം കഴിഞ്ഞിട്ട് ബാക്കി കാശ് ഇവരെ കൊണ്ട് അടപ്പിക്കുക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഗവൺമെന്റ് സൈഡിൽ പിന്നെ അങ്ങനെ ഒരു ഗവൺമെന്റിൽ അത്രയും സൗകര്യമുള്ളപ്പോൾ കഴിവതും ഗവൺമെന്റിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ താലൂക്ക് ആശുപത്രിയിൽ കുറേ സ്ഥലത്ത് പ്രസവം കൂടുതൽ ജനകീയമാക്കണം. കൂടുതൽ ആ, ആ, പിന്നെ ഗർഭിണികൾക്ക് കൂടുതൽ സൗഹൃദമായിട്ടുള്ള ഏഹ്, സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കൂടുതൽ താലൂക്ക് ആശുപത്രികളിലെ പ്രസവ സൗകര്യങ്ങൾ അതിനുള്ള സ്റ്റാഫുകളെയും ഉയർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്. ഗവൺമെന്റ് അതിനുള്ള ആ, കാഴ്ചപ്പാടിൽ തന്നെയാണ് ആ, ആവശ്യമുള്ളിടത്ത് ഇത്തരത്തിൽ ചെയ്യും എന്നുള്ളതാണ്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ കുഞ്ഞിന് ലേബർ റൂമിൽ നമുക്ക് വി- വൈറ്റമിൻ കെയുടെ ഇഞ്ചക്ഷൻ, ഹെപ്പറ്റൈറ്റിസ് മഞ്ഞപ്പിത്തം ബിയുടെ സീറോ ഡോസ് അതൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ സീറോ ഡോസ് പോളിയോ കൊടുക്കാനുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങിയുള്ള വാക്സിനേഷൻസ് എല്ലാം, ആ, അതുപോലെ ബി സി ജി ജനിച്ച ഉടനെ കൊടുത്തിട്ടുണ്ടാണ്. അപ്പൊ ആ ജനിച്ചു കഴിഞ്ഞാൽ അടുത്ത ഏതെങ്കിലും തിങ്കൾ ബുധൻ ദിവസങ്ങളിൽ ബി സി ജിയും കൊടുക്കും. അപ്പൊ ഇപ്പൊ ടി ബി ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഒരു സൈലന്റ് കൊലയാളിയെ പോലെ വരികയല്ലേ. അപ്പൊ ആ എത്രയും പെട്ടെന്ന് കുട്ടിക്ക് ഇമ്മ്യൂണൈസ്ഡ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഈ വാക്സിനേഷൻസ് ഒന്നും ഹോം ഡെലിവറിയിലും കിട്ടുന്നില്ല.
അതെ അതെ.
അപ്പൊ അതും റിസ്ക് ആണ്. അപ്പോൾ അതെല്ലാം ആ നല്ല വശങ്ങളെല്ലാം ആ കുട്ടിക്ക് സുരക്ഷിതമായിട്ട് ജനിക്കാനും സുരക്ഷിതമായിട്ട് ജീവിക്കാനുമുള്ള അവന്റെ അവകാശങ്ങളെ ലോകാരോഗ്യ സംഘടനയും ലോ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും ഒക്കെ വിഭാവനം ചെയ്തേക്കുന്ന എല്ലാ ആ, കാഴ്ചപ്പാടുകളും വെറുതെ പോവുകയാണ്. ഇപ്പൊ കുഞ്ഞിന് അറിയില്ലല്ലോ തനിയെ പോയിട്ട് delivery ആവാനോ അല്ലെങ്കിൽ വാക്സിൻ എടുക്കാനോ. അത് അമ്മയും മാതാപിതാക്കളും തന്നെ അതിന് മുൻകൈ എടുക്കണം. പിന്നെ ഈ അക്യുപഞ്ചർ പോലുള്ള ആ, ചികിത്സാ രീതികൾ നമുക്ക് ശരിക്കും ആ, ഈ കേ- കേരള മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് ബില്ല് അനുസരിച്ചിട്ട് നിയമാവലി അനുസരിച്ചിട്ട് ഇന്ത്യയിൽ നമ്മൾ അക്യുപഞ്ചർ അംഗീകരിച്ചിട്ടില്ല. മറ്റുള്ള നിയമാവലികളെല്ലാം ഉണ്ട്. അപ്പൊ അവരിപ്പോ അസോസിയേഷൻ കൂടി കേന്ദ്ര ഗവൺമെന്റിൽ അതിനുള്ള ആ, ഈ ആയുഷ് മാതൃകയിലൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ പേപ്പർ വർക്ക് നടക്കുന്നത്, പക്ഷെ ഒന്നും ഇതുവരെ അംഗീകരിച്ച് വന്നിട്ടില്ല. അതുവരെ നമുക്ക് ഈ ചികിത്സാ രീതികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതെല്ലാം നമ്മൾ ക്ലോസ് ചെയ്യാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാലും രഹസ്യമായിട്ട് പല സ്ഥലങ്ങളിലും രണ്ട് മാസം മൂന്ന് മാസം എന്നൊക്കെ പറഞ്ഞ് കോഴ്സ് കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഈ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞതും ഈ ഇപ്പോൾ ഡെത്ത് ഉണ്ടായതും അതിന്റെ അതിന്റെ പ്രചാരകരും ആണെന്നാ പഠിച്ചവരും ഒക്കെ ആണെന്നാ പറയുന്നത്.
ഈ അതെ.
അപ്പൊ അവര് തന്നെ അതിനകത്ത് വീഴുക ചെയ്യുന്നത്.
അപ്പൊ അവര് വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എതിരാണ്.
എതിരാണ് എതിരുമാണ്. അപ്പൊ അത് വെറും ഏഹ്, അത് ആരും വേറെ ഏഹ്, ഇവര് തന്നെ ഉണ്ടാക്കുന്നതാണ്. ആ ഒരു മത നേതാക്കളോ ഒരു നേതാക്കന്മാരോ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല.
ഉം, ഉം, ഉം.
എല്ലാ നേതാക്കന്മാരും വാക്സിനേഷനും ആശുപത്രിയിലുള്ള ഡെലിവറിക്കും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. പക്ഷേ ഇവരുടെ ഭാഗം അവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ചില ന്യായ ന്യായങ്ങളാണ്.
ഉം. അങ്ങനെ ആ ആ ഒരു ചികിത്സാ രീതിയോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരോട് ഡോക്ടർക്ക് എങ്ങനെ?
അതിൽ നമുക്ക് പറയാനുള്ളത് ഈ കിട്ടാനുള്ള ആ കുഞ്ഞിന് കിട്ടാനുള്ള ഒരു വ- വികലാംഗത്വ സർട്ടിഫിക്കറ്റ്. ഇപ്പൊ കുഞ്ഞ് ജനിച്ച ഉടനെ ഇപ്പൊ മുമ്പൊക്കെ പിറ്റേ ദിവസമൊക്കെ വിടുമായിരുന്നു. പക്ഷേ ഇപ്പൊ എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസമേ വിടുള്ളൂ.
ഉം,
അപ്പൊ ആ മൂന്നാമത്തെ ദിവസമാണ് കുഞ്ഞിന്റെ ബ്ലഡ് ടെസ്റ്റ് എടുക്കുക, ന്യൂ ബോൺ സ്ക്രീനിങ് എന്ന് പറയും. അതിനകത്ത് പ്രധാനമായിട്ട് നാല് ടെസ്റ്റുകൾ. അപ്പൊ അത് ഷുഗറിന്റെ എന്തെങ്കിലും ജന്മമായിട്ട് ജന്മനാലുള്ള ഷുഗറിന്റെ പ്രശ്നങ്ങളുണ്ടോ, പ്രത്യേകിച്ച് തൈറോയിഡിന്റെ പ്രശ്നങ്ങളുണ്ടോ, ഇങ്ങനെ തുടങ്ങി പ്രധാനമായിട്ടുള്ള ഹോർമോൺ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവുന്ന അത് നേരത്തെ മനസ്സിലാക്കാനുള്ള സ്ക്രീനിങ്ങിന് വേണ്ടി. അപ്പൊ രണ്ടാഴ്ചക്കുള്ളിൽ തൈറോയിഡിന്റെ ഒക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് വരും. ഈ രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് തൈറോയിഡിന്റെ ഗുളിക സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിയെ ബുദ്ധിമാ ബുദ്ധിമാന്ദ്യം ഉണ്ടാവാതെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അല്ലെങ്കിൽ ഈ കുട്ടി വളർന്നു വരികയും ഒരു വയസ്സ് കഴിയുകയും പിന്നെ അടുത്ത ബുദ്ധിമാന്ദ്യത്തിലേക്ക് പോവുകയും അവസാനം നമ്മൾ വികലാംഗ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആ, ആ, സംഗതിയിലേക്ക് വരും.
ഉം, ഉം.
അപ്പൊ അങ്ങനെയുള്ള സാധ്യതകൾ കൂടുതലാണ് ഇത് ഈ ഈ സംഭവത്തിൽ.
ഉം, ഉം.
അത് കഴിവതും കുറയ്ക്കുക. ഏഹ് ലഭ്യമാകേണ്ടതും നിർദ്ദേശിക്കപ്പെട്ടതായിട്ടുള്ള വാക്സിനുകളും സാധനങ്ങളൊക്കെ കുറേ വാക്സിനുകൾ അതൊന്നും കുത്തേണ്ട കാര്യമില്ല.
ഉം.
എന്നാലും ഗവൺമെന്റും ലോകാരോഗ്യ സംഘടനയും പറഞ്ഞിരിക്കുന്ന വാക്സിനുകൾ കാരണം പ- കുറേ രോഗങ്ങൾ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യും, അത് വീണ്ടും വരാതിരിക്കാനായിട്ടുള്ള ഇടപെടലാണ്.
ഉം.
അപ്പൊ അതൊരു ഓരോ കുഞ്ഞിന്റെ അവകാശമാണ് ആ- ആ രോഗം വന്നിട്ട് തളർന്നു പോകാതിരിക്കാനായിട്ട്. അപ്പൊ ആ ആ, സംഗതി നഷ്ടപ്പെടുത്തുന്നത് ശരിയല്ല. പിന്നെ മാത്രമല്ല ഈ കുഞ്ഞുങ്ങൾ പഠിച്ചിട്ട് ആ, ഇപ്പൊ ഈ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ട്, ആ, ഈ കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആ, വെളിയിലേക്ക് പഠിക്കാനായിട്ട് മെഡിസിൻ ഉൾപ്പെടെ മെഡിസിനും എഞ്ചിനീയറിങ്ങിനും ഉൾപ്പെടെ പല നല്ല പ്രൊഫഷനും പഠിക്കാനായിട്ട് അഡ്മിഷൻ കിട്ടി പുറത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ഈ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതാണ് ഇവരുടെ പഠനവും യാത്രയെല്ലാം പോയത്. ഇപ്പം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് വേണം അങ്ങോട്ടല്ല. അപ്പം വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് പഠനം മുടങ്ങിയവരും അതിൽ വളരെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഈ പറഞ്ഞവരൊക്കെ മരിച്ചും പോയിട്ടുണ്ടാവും, അവർ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും.
എന്തെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടുള്ള വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ആണോ ചോദിക്കുന്നത്?
ആ ഈ ഈ ജനന സമയത്തുള്ള വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് അവർക്ക് പ്രൊഡ്യൂസ് ചെയ്യണം, അവർ ചോദിക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത് ആ അസുഖങ്ങളൊക്കെ ബോഡിയിൽ ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത്, ഇപ്പോൾ പോളിയോ രോഗമുണ്ടോ അല്ലെ മഞ്ഞപ്പിത്തം ഉണ്ടോ, ഇതൊക്കെ നമ്മൾ ബോഡിയിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യണം. ആ ടെസ്റ്റിനൊക്കെ ഭയങ്കര വിലയാണ്, ചാർജാണ്. അത് ഇവിടെ തന്നെ നമുക്ക് അവൈലബിളും അല്ല. അപ്പൊ അത് കാരണം അവരുടെ പഠനം ഫ്യൂച്ചർ ദുരിതത്തിലാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം ആ, മാറണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു ഗവൺമെന്റ് സംവിധാനത്തിൽ ജീവിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറേ നിയമാവലികളും കാര്യങ്ങളും ഉണ്ടാവും. അത് മനുഷ്യന് ആവശ്യമായ രീതിയിലുള്ള എല്ലാം അംഗീകരിക്കുക അംഗീകരിച്ച് ആ, ജനിക്കുന്നവർക്കും വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ആ ഒരു സംരക്ഷണം കൊടുക്കണമെന്ന് തന്നെയാണ്. അല്ലാതെ നിഷേധിക്കുന്നത് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളോടും അമ്മമാരോടും സ്ത്രീകളോടും കാണിക്കുന്ന ഒരു ആ, കടന്നുകയറ്റമാണ്, അവരുടെ അവകാശങ്ങളെ നമ്മൾ ഹനിക്കുന്ന രീതിയിലുള്ള ഇടപെടലാണെന്നാണ് പറയാനുള്ളത്.
ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് തന്നെ ചോദിക്കുകയാണ്, ഇപ്പോ വാക്സിൻ പോലുള്ള കാര്യങ്ങളെ ഒരു മതങ്ങളും എതിർക്കുന്നില്ല എന്ന് പറയുന്നു. പക്ഷെ ചിലപ്പോഴൊക്കെ ചില വിശ്വാസങ്ങളോ അല്ലെങ്കിൽ ചില എന്താ എന്താ നിർദ്ദേശങ്ങളൊക്കെ ഒരു വെല്ലുവിളിയായിട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ റിപ്പോർട്ടുകൾ നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ വാർത്തകൾ കേൾക്കാം. അപ്പോൾ അത്തരം തെറ്റി അതൊരു തെറ്റിദ്ധാരണ തന്നെയാണ്. ആ അത്തരം കാര്യങ്ങളോട് എങ്ങനെയാണ് ഡോക്ടർ പ്രതികരിക്കുക?
അതും ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർ പറഞ്ഞ് പരത്തുന്നത് തന്നെയാണ്, അവർ തന്നെയാണ് കൂടുതൽ പറഞ്ഞ് പരത്തുന്നത്. അപ്പം ജനിക്കാത്ത അത് കൊടുക്കാത്ത കുട്ടികൾ ചിലപ്പം ഇങ്ങനെ നൂറ് പേരിൽ ഒരാളൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകാനുണ്ട്. അത് ഒരാൾക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ട് തന്നെയല്ലേ. അപ്പം പിന്നെ ഒരു സൊസൈറ്റി ആകുമ്പോൾ എല്ലാ കുട്ടികളും ഇമ്മ്യൂണൈസ്ഡ് ആവുന്നതിൻ്റെ ഇടയിൽ ഒരു കുട്ടി ഇമ്മ്യൂണൈസേഷൻ ഇല്ലായിരുന്നു കഴിഞ്ഞാൽ ആ കുട്ടിയും ഓട്ടോമാറ്റിക്കായിട്ട് കുറച്ച് പ്രതിരോധ ശക്തി നേടും എന്നുള്ള ഇതിൽ. പക്ഷേ അത് എല്ലാ കുട്ടികൾക്കും കവറേജ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഇത് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളും ഇവരിങ്ങനെ ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണകളും ഈ ഓൺലൈൻ പ്രസംഗങ്ങളും മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. അത് വിശ്വസിച്ച് കുറച്ച് പേര്, പക്ഷെ അത് ഒരുപാട് മാറി. ഇപ്പൊ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരുപാട് മാറിയിട്ട് ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട്. പക്ഷെ ഭാവിയിൽ കുട്ടികൾ ഈ പറഞ്ഞ എടുക്കാത്ത ആൾക്കാർ അച്ഛനും അമ്മയും മരിച്ചിട്ടുണ്ടാവും, അച്ഛൻ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, അല്ലെ അമ്മ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും, കുട്ടി ചിലപ്പം തനിയായിരിക്കാം. അപ്പോൾ ആ കുട്ടിക്ക് ഭാവി എപ്പോഴും തകരാറിലാവും. കാരണം തുടർന്നുള്ള സമയത്തൊക്കെ ആ കുട്ടിക്ക് ജോലി ആവുന്നവരെ വാക്സിനും കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടി വരും. ആ സംഭവങ്ങൾ പ്രശ്നമാണ്.
നമ്മളിപ്പോ ഒരു delivery ആഫ്റ്റർ delivery ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇപ്പൊ ഒരു ഗർഭം ധരിക്കുന്ന സമയം മുതൽ ആരോഗ്യ കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ, ഇപ്പൊ അതിൽ ആശാ പ്രവർത്തകർ ഉണ്ടാവാം, അല്ലെങ്കിൽ അംഗ അംഗനവാടി ടീച്ചേഴ്സ് ഉണ്ടാവും, അവരുമായിട്ടൊക്കെയുള്ള ഒരു ഇടപെടൽ എങ്ങനെയാണ് ഒരു കുറച്ചും കൂടെ ഒരു അറ്റൻഷൻ അവർക്ക് കിട്ടുന്നത്?
ആ ഇത് ഇപ്പൊ ഒരു ഒരു ഏരിയയിലേക്ക് ഒരാൾ പുതിയതായിട്ട് കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ അപ്പോൾ തന്നെ പോയിട്ട് നമ്മൾ പറയുന്നുണ്ട്, ആശമാരും അംഗനവാടി ടീച്ചറും പിന്നെ നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സും കൂടെ പോയിട്ട് അവരെ കാണണം. അപ്പൊ അവർക്ക് കുറച്ച് ഉപദേശങ്ങൾ എന്തായാലും കൊടുക്കേണ്ടി വരും. കല്യാണം കഴിച്ചു വന്ന കുട്ടിക്ക് വെയിറ്റ് കുറവാണ്, രക്തക്കുറവാണെങ്കിൽ അത് നേരത്തെ മനസ്സിലാക്കിയിട്ട് അവർക്കുള്ള വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം, രക്തം വയ്ക്കാനുള്ള മരുന്ന് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. പിന്നെ ആ സാഹചര്യവും വീടുമായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആയതിനു ശേഷമേ കൺസീവ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള കാര്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചില മാർഗങ്ങൾ അവർ പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ delivery ഇപ്പം എങ്ങനെ ആവണം, pregnancy ആയിക്കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അറിയിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം തന്നെ രജിസ്റ്റർ ചെയ്യേണ്ട കാര്യങ്ങൾ. കാരണം മൂന്ന് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യണം, ആദ്യത്തെ മാസത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. മാത്രമല്ല ഏഴാഴ്ചക്കുള്ളിൽ ആദ്യത്തെ സ്കാനിങ്ങും ചെയ്തിരിക്കണം. ഏഴാഴ്ചക്കുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ട്യൂബിലാണോ യൂട്രസിലാണോ നമുക്കറിയുള്ളൂ. അത് സ്കാനിങ് ചെയ്യാതെ രഹസ്യമായിട്ട് വെച്ച് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പറയാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ ട്യൂബിലുള്ളത് പൊട്ടിപ്പോകും, റപ്ചർ ആവുകയും വയറ്റിനകത്ത് ഒരുപാട് ബ്ലഡ് വരികയും സഡൻ ഡെത്ത് ആവുകയും ചെയ്യാം. അപ്പൊ അതൊരു വലിയൊരു ഡേഞ്ചറാണ്. അത് ഒഴിവാക്കാനാണ് ഏഴാമത്തെ ആഴ്ചയിൽ സ്കാനിങ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ അവർ നന്നായിട്ട് അക്സെപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇരുപതാമത്തെ ആഴ്ച അഞ്ചാം മാസത്തിൽ അംഗവൈകല്യങ്ങൾക്കുള്ള സ്കാനിങ് ചെയ്യണം.
ഉം.
അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ അത് സുഖമായിട്ട് പോവാം.
ഉം. ഉം.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടെർമിനേറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് ടെർമിനേറ്റ് ചെയ്യാം. കുഞ്ഞ് വളർന്ന് വ- വലുതായിട്ട് നമ്മളത് ഇടപെടുന്നതിനെ കണ്ടിട്ട്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ ചില കൃത്യമായിട്ടുള്ള ചില ടെസ്റ്റുകളും സ്കാനിങ്ങുകളും നമ്മൾ അതിനകത്ത് ഇടപെട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ പറഞ്ഞ രീതികളിൽ ഇടപെട്ട് അത് അക്സെപ്റ്റ് ചെയ്യണമെങ്കിലും നമ്മൾ അവരോട് പറയുന്ന ഒരു ഏഹ്, രീതി, അവരുടെ ഒരു ഫ്രണ്ട്ലി ആറ്റ്മോസ്ഫിയർ ഉണ്ടാക്കണം.
ഉം. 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 ഉം.
ആ രീതിയിൽ തന്നെ ഇടപെടണമെന്ന് തന്നെയാണ് പറഞ്ഞിരി പറയുന്നത്.
ഉം.
പക്ഷേ ചിലപ്പോഴെങ്കിലും ചില സ്റ്റാഫുകളുടെ പെരുമാറ്റം കൊണ്ടാവാം പലപ്പോഴും ഇങ്ങനെ ഈ മോശം അനുഭവം ഉണ്ടായി എന്നൊക്കെ പറയുന്നത്. അത് പക്ഷേ എന്തായാലും നമ്മൾ ട്രെയിനിങ് കൊടുത്തും വീണ്ടും വീണ്ടും ഇത് കൊടുത്തുമൊക്കെ മാറ്റേണ്ട സ്ഥിതിയാണ്.
ഉം. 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 കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവത്തില് ആ യുവതി ഒരു മുപ്പത്തഞ്ച് വയസ്സിനുള്ളിൽ അഞ്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ജന്മം ന- നൽകി എന്നുള്ള ആ, കാര്യങ്ങളാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത് ഏതെങ്കിലും രീതിയിലുള്ള ആരോഗ്യ പ്രതിസന്ധിയോ ആ ഒരു ചെറിയ വയസ്സ്?
തീർച്ചയായിട്ടും ഉണ്ടാവും. പ്രസവം ആ, കൂടുന്നതിനനുസരിച്ചിട്ട് കോംപ്ലിക്കേഷൻസ് കൂടിക്കൊണ്ട് തന്നെ ഇരിക്കാം.
ഉം ഉം.
ആ, പിന്നെ അത് ഏറ്റവും പ്രശ്നം കൂടുന്നതിനനുസരിച്ചിട്ട് ബി പി കൂടാം, ഷുഗർ കൂടാം, ഫിറ്റ്സ് വരാം, ബ്ലീഡിങ് ഉണ്ടാവാം, അപ്പൊ എക്ലാംസിയ പോലുള്ള സംഗതി ഉണ്ടാവാം.
ഉം. ഉം ഉം.
അപ്പൊ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പൊ ഈ ഇപ്പൊ ഈ കുട്ടി മരിച്ചത് ബ്ലീഡിങ് ഓവറായിട്ടാണെന്നുള്ളത് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. ഉം.
ഡെലിവറിയുടെ സ്പേസ്, ഇപ്പോൾ ഒരു delivery കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് വർഷം എടുക്കും ശരീരത്തിൽ അത് നോർമലായിട്ട് വരാൻ.
ഉം.
അത് കഴിഞ്ഞിട്ട് വേണം അടുത്തതാവാനായിട്ട്. അപ്പോൾ ഗ്യാപ്പ് അങ്ങനെ മൂന്ന് വർഷം വേണം.
ഉം. ഉം ഉം.
അതിനിടയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത്രയും ഇൽ ഹെൽത്ത് ആവും, യൂട്രസിന്റെ ശക്തി കുറവായിരിക്കും, രക്തക്കുഴലുകൾ വീണ്ടും റെഡിയായി വരുന്നതിൻ്റെ സമയം ഏഹ്, ശരിയാവുന്നുണ്ടാവില്ല.
ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ അതെല്ലാം കോംപ്ലിക്കേഷൻസിലേക്ക് മാറും. പിന്നെ അവരുടെ ഫുഡും ക്ലിയർ അല്ല എങ്കിൽ ഇപ്പൊ വീട്ടിലെല്ലാവരും ഒന്നിച്ചൊരു ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഷെയർ ചെയ്യുന്ന ഒരു രീതി ആയി വരുന്നതേ ഉള്ളൂ.
ഉം. ഉം ഉം. ആ ആ.
അത് ആണുങ്ങളെ ആദ്യം കഴിച്ചിട്ട് പോവുക, ബാക്കിയുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ കഴിക്കുക എന്നുള്ള രീതിയിലേക്ക് വരിക. അതിപ്പോൾ ഗർഭിണിയാണെങ്കിലും കുട്ടികളാണെങ്കിലും ചിലപ്പം ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടായി, ഇപ്പോൾ ഒരു ഇറച്ചി ഉണ്ടായി തന്നെ ചിലപ്പം ആ, സ്ത്രീകൾക്ക് കഴിക്കാൻ ഉണ്ടാവില്ല.
ഉം. ഉം ഉം ഉം. ഉം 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 ഉം.
അത് നല്ലത് ഏത് ഫുഡാണെങ്കിലും ഒന്നിച്ചിരുന്ന് അങ്ങോട്ട് ഷെയർ ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് മാറുക തന്നെയാണ് നല്ലത്.
ഉം. ഉം. ഇപ്പോ ഗർഭം ധരിക്കാൻ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഏജ് അല്ലെങ്കിൽ പ്രസവം ഏത് സമയം വരെ ആകാം?
ഏജ് ഇപ്പം നമ്മൾ എന്തായാലും അംഗീകരിച്ചിരിക്കുന്ന പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടാണല്ലോ പൂർ പ്രായപൂർത്തിയാവുമെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
എന്തായാലും ആ പതിനെട്ടിന് ഇരുപത് ഇരുപത് ആ സമയത്ത് മാരേജ് ആയിക്കോട്ടെ.
ഉം.
എന്നാലും ആ ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ, പതിനെട്ടിന് ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ ശരിക്ക് ആ, ഗർഭം ആദ്യത്തെ ഗർഭം ധരിക്കാനുള്ള സമയമാണ്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തായാലും എം- മുപ്പത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും റിസ്ക് ആണ്.
ഉം ഉം ഉം.
എബോവ് തേർട്ടി എന്ന് പറയുമ്പോൾ എൽഡർലി പ്രൈമി എന്നുള്ള രീതിയിലേക്ക് നമ്മൾ പോകും.
ഉം.
അപ്പോൾ അവ പിന്നെ അവിടെ ബി പി കൂടാനും ഷുഗർ കൂടാനും എല്ലാ സാധനങ്ങളും എളുപ്പം.
ഉം.
അപ്പം അതിൻ്റെ ഇടയിലുള്ള സമയങ്ങളിൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങൾക്കുള്ള മൂന്ന് വ- വ- വർഷത്തിന്റെ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ഇരുപത് മുപ്പതിനിടയിൽ കുഞ്ഞുങ്ങളായി തീരുക എന്നാണ് ഏറ്റവും നല്ലത്.
ഉം. ഉം.
അതിന് മുകളിലേക്ക് പോകാതിരിക്കുക എപ്പോഴും നല്ലത്.
ഉം. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഡോക്ടർ ഒരു സമയത്ത് ആ, അട്ടപ്പാടി കേന്ദ്രീകരിച്ചിട്ടുള്ള ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ച ഒരാളാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അട്ട അട്ടപ്പാടിയിലെ ശിശുമരണം കാര്യങ്ങൾ. ഒരുപക്ഷെ ആ ഒരു സമയങ്ങളിലെല്ലാം പലപ്പോഴും ഒരുപാട് വ്യാജമായിട്ടുള്ള വാർത്തകളോ റിപ്പോർട്ടുകളൊക്കെ വരാം. പോഷകാഹാരക്കുറവാണ് അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങളുണ്ട്, ഇതുപോലെ ഒരു കെയർ ആരോഗ്യ പ്രവർത്തകരുടെയോ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടെന്ന് വാർത്തകൾ വരും. പക്ഷെ ഒരു പക്ഷെ അതിലും ഇതുപോലെയുള്ള ഹോം delivery അല്ലെങ്കിൽ അവരുടെ ഒരു തെറ്റായ ചിന്താഗതികളൊക്കെ ഈ ശിശുമരണ നിരക്കിന് കാരണമായിട്ടുണ്ടോ? അല്ലെങ്കിൽ
അട്ടപ്പാടിയിലെ ശിശുമരണം ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു പരിണിത ഫലമാണ്. പിന്നെ അവരുടെ ജീവിത രീതികളും ഒക്കെ ഒരു കുറച്ച് വ്യത്യാസമാണ്. എങ്കിലും ഈ സൈലന്റ് വാലി ഏരിയക്കുള്ളിൽ ഹോം delivery വളരെ കുറവായിരുന്നു.
ഉം ഉം.
ശിശുമരണവും ഹോം delivery ക്ക് അവർ അത്യാവശ്യം ഹെൽത്തി ആൾക്കാരാണ്, delivery ക്കെല്ലാം ആശുപത്രി വരുന്നവരാണ്.
ഉം ഉം
നേരത്തെ കൂട്ടി അവരെ നമ്മൾ വർക്കേഴ്സും ഹെൽത്ത് വർക്കേഴ്സും പ്രൊമോട്ടേഴ്സും ഉപയോഗിച്ചിട്ട് നമ്മൾ ആശുപത്രിയിലേക്ക് മാറ്റും.
ഉം ഉം ഉം
പിന്നെ delivery കഴിഞ്ഞിട്ടേ വിടുള്ളൂ. അപ്പം അങ്ങനത്തെ കുറേ സൗകര്യങ്ങൾ അവർ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉം
അതെല്ലാം അവർ അംഗീകരിച്ചും പോകാറുണ്ട്. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ അഡമൻ്റായിട്ട് ഇരിക്കുന്ന ചില തെറ്റിദ്ധാരണകളുള്ള ആൾക്കാരുണ്ട്.
ഉം ഉം
അവർ പ്രസവ സമയത്ത് അങ്ങ് മാറുകയും വേറെ എവിടെയെങ്കിലും പോയിരിക്കുകയും അങ്ങനെ ഹോം delivery ആവുകയും ഒക്കെ ചെയ്യാം.
ഉം ഉം
പിന്നെ പലപ്പോഴും അംഗവൈകല്യമുള്ള കുട്ടികളുടെ എണ്ണം കൂടുതലായിട്ട് പലപ്പോഴും ജനവൈകല്യങ്ങളോട് കൂടിയിട്ടുള്ള കുട്ടികൾ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അതിനും കുറേ കാരണങ്ങളുണ്ട്, പോഷകാഹാരക്കുറവൊക്കെ പ്രശ്നങ്ങൾ വരാം. എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ശിശുമരണത്തിന്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇപ്പം നന്നായി കുറഞ്ഞു കുറഞ്ഞ് വരുന്നു.
ഉം
മുമ്പിലത്തെ ഉണ്ടാവുന്നുണ്ട്, അതിപ്പോ എല്ലാ ഏരിയയിലും ഉണ്ടാവുന്ന പോലെ ഒരു കണക്ക് തന്നെയുള്ളൂ.
ഉം ഉം.
ഇപ്പൊ ഓവറായിട്ടുള്ള
അത് പക്ഷെ ഒരു സ്വഭാ അല്ല സ്വാഭാവികം.
ആ ഇപ്പൊ ഒരു ഇത്ര എണ്ണത്തിൽ ഇത്ര എണ്ണം മരിക്കും എന്നുള്ളത്.
ഉം
എങ്കിലും ആദിവാസി വിഭാഗത്തിലുള്ള ഗർഭിണികളുടെ പ്രസവത്തിനനുബന്ധിച്ചുള്ള മരണം നോക്കുമ്പോൾ ഇപ്പോഴും കുറച്ച് കൂടുതൽ തന്നെയാണ്.
ഉം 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 ഉം
അപ്പൊ അതിന് കൂടുതലായിട്ടുള്ള ഇടപെടൽ നടത്തേണ്ടതാണ്.
ഉം ഉം ഉം
പിന്നെ അവരുടെ പരിചരണവും ആരോഗ്യവും പോഷണവും വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതും ഈ പറയുന്ന പോലെ അവർക്ക് ഇഷ്ടപ്പെട്ട് അംഗീകരിക്കുന്ന രീതിയിലുള്ള ഇടപെടലിലേക്ക് കൂടുതൽ ട്രൈബൽ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടൽ നടത്തിയാൽ മാത്രമേ അതും നടക്കുള്ളൂ.
ഉം
ചിലപ്പം ഭാഷ, നമ്മൾ പറയുന്ന ഭാഷ അവർക്ക് മനസ്സിലാവണമെന്നില്ല, അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവണമെന്നില്ല.
ഉം
ചില വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാം.
ഉം ഉം
അതൊക്കെ ആകുമ്പോൾ അത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
ഉം ഉം. ഒരു ചോദ്യം കൂടി ചോദിച്ചിട്ട് നമുക്ക് നിർത്താമെന്ന് കരുതുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതില് പലപ്പോഴും ഒരു മറുവാദം എന്ന നിലയ്ക്ക് ആശുപത്രിയിലുള്ള ഡെലിവറിയിലും മരണങ്ങൾ ഉണ്ടാവുന്നു, ആ അത്തരത്തിലുള്ള ഒരു വാദങ്ങളുണ്ട്. അതിനോട് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
ആശുപത്രിയിൽ ഇപ്പോൾ delivery പറഞ്ഞില്ലേ, നമുക്ക് ഡെലിവറിയിൽ എത്ര delivery എടുക്കുമ്പോൾ അത്ര ഒരു മരണം ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ട്, ലോകത്ത് മൊത്തം ഉണ്ട്.
ഉം. ഉം.
എങ്കിലും അവിടെ എല്ലാ സംഗതികളും കഴിഞ്ഞിട്ടും ചിലപ്പം മരണപ്പെടാവുന്നത് ആണ്.
ഉം. ഉം.
കാരണം ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും ചിലപ്പം മരിക്കുന്നില്ല എന്ന് ചോദിക്കാം എന്ന് വിചാരിച്ചിട്ട് ആശുപത്രിയിലോ വീട്ടിൽ പ്രസവിക്കട്ടെ എന്ന് വിചാരിക്കുന്നതും ശരിയല്ല.
ഉം. ഉം.
അപ്പോൾ ഉണ്ടാകാവുന്ന എല്ലാ കോംപ്ലിക്കേഷനും നമുക്ക് അവിടെ തന്നെ അപ്പോൾ അപ്പോൾ ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
എന്നിട്ടും ചെയ്യാവുന്നതിനും ഉപരിയായിട്ട് വരുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പം ചെറിയ ആശുപത്രിയിൽ നിന്ന് വലിയടത്തേക്ക് റെഫർ ചെയ്യുന്നത്.
ഉം.
ചിലപ്പോൾ മെഡിക്കൽ കോളേജിൽ വന്നിട്ടും അവിടെയും ചിലപ്പം മരണം ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അത് എല്ലാത്തിൻ്റെയും ഉപരിയായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, കാരണം അതിൽ നിൽക്കാൻ പറ്റാത്ത, തടയാൻ പറ്റാത്ത ചില കാര്യങ്ങളും ഉണ്ടാവാം.
ഉം.
അതിൽ അത് സ്വാഭാവികമാണെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും വീഴ്ച വരുന്നെങ്കിൽ അത് അന്വേഷിച്ച് ചിലപ്പം നടപടികളൊക്കെ ഉണ്ടായ ഉണ്ടാവുന്നുണ്ട്.
ഉം.
അതിനെതിരെ നടപടി പിന്നെ ആവർത്തിക്കാതിരിക്കാനുള്ള ഡിസ്കഷൻസ് ഓരോ ഇൻഫന്റ് ഡെത്ത് ഉണ്ടപ്പോഴും അതിനുള്ള ഓഡിറ്റും തുടർന്ന് അവ വരാതിരിക്കാനുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്.
ആ.
അപ്പം അത്തരത്തിലാണ് എല്ലാം പ്രൈവറ്റിലാണെങ്കിലും ഗവൺമെൻറ്റിലാണെങ്കിലും അത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷേ ഈ ആ കാര്യം ഈ പലരും പറയാറുണ്ട്, ഓൺലൈൻ ഈ ഹോം delivery പ്രൊമോട്ട് ചെയ്യുന്നവർ വീട്ടിൽ ആശുപത്രി പ്രസവിച്ചാലും മരിക്കുന്നില്ലേ, എന്നാൽ പിന്നെ വീട്ടിൽ പ്രസവിച്ചൂടെ എന്നുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ അത് കമ്പയർ ചെയ്യാതിരിക്കുകയാണ് നല്ലത്.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു മാറ്റം ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ ഒരു
തീർച്ചയായിട്ടും നിങ്ങളെപ്പോലുള്ള എല്ലാ മീഡിയാസും ഇത് അതിൻ്റെ നല്ല വശങ്ങൾ രണ്ടും ഡിസ്കസ് ചെയ്യുക, മറ്റേ വശവും ഈ വശവും. എന്നിട്ട് അതിൽ ഭാവിയിൽ ഈ കുഞ്ഞുങ്ങൾ ആരാവും എന്നുള്ളവർ, അവർ നല്ല രീതിക്ക് ജനിച്ച് നല്ല രീതിക്ക് വളരുന്ന കുട്ടി ചിലപ്പം ഭാവിയിൽ ആരാവും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഴിവ് നഷ്ടപ്പെടാതെ ചിലപ്പോൾ കാല് തളർന്നു പോയി, ഇപ്പോൾ പോളിയോ വന്നിട്ട് കാല് തളർന്നു പോയി കഴിഞ്ഞാൽ ആ കുഞ്ഞിൻ്റെ ഭാവി എത്രത്തോളം, ചിലപ്പോൾ അവ ഇരുന്നുകൊണ്ട് തന്നെ ചിലപ്പോൾ ലോക പ്രശസ്തനായെന്നിരിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ലോകത്തിന് വേണ്ടി ചെയ്യാനുണ്ടാവാം.
ഉം.
പക്ഷെ അത് ആ കുഞ്ഞിൻ്റെ ഭാവി ആലോചിച്ച് തീർച്ചയായിട്ടും അതൊരു സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ, ഒരു ആശുപത്രിയിൽ പ്രസവിക്കുക എന്നുള്ളതാണ്. പിന്നെ ആ ആ സമയത്ത് കിട്ടേണ്ടതായിട്ടുള്ള വാക്സിനേഷൻ എല്ലാം കൃത്യമായിട്ട് എടുപ്പിക്കാൻ ശ്രമിക്കുക.
ഉം.
ഈ രണ്ട് സാധനം എന്തായാലും നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ശിശു വനിത അല്ല അമ്മ ശിശു സൗഹൃദമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും.
ഓക്കെ. ഇത്രയും സമയം അനുവദിച്ചതിൽ ഒരുപാട് സന്തോഷം. ശരി.